ഇപ്പോ നമ്മുടെ നാടുകളിലൊക്കെ അവർ ഇറങ്ങി പുറപ്പെടുന്നത് മുഖാമുഖമായിട്ടും നേരത്തെ സംവാദങ്ങൾ നടത്തി നബിദിനത്തിന് അവർക്ക് ഒരു ഗ്രിപ്പും കിട്ടിയിട്ടില്ല. കൃത്യമായ തെളിവുകൾ കൊടുത്തു. എത്ര കാലമായി സംവാദം ഗണ്ണനൊക്കെ തുടങ്ങിയിട്ട് മുഖാമുഖമൊക്കെ ഇവരൊക്കെ ഇപ്പോഴല്ലേ തുടങ്ങിയത്. സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികൾ ഈ മുഖാമുഖവും ഈ ഗണ്ണനവും വളരെ നേരത്തെ തുടങ്ങിയതാണ്. നബിദിനവുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി ചർച്ചകൾ കഴിഞ്ഞതാ, ഒരുപാട് തെളിവുകളുടെ മാലപ്പടക്കങ്ങൾ കൊടുത്തതാ. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത് നബിദിനാഘോഷം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമൊന്നുമല്ല. നബിദിനാഘോഷത്തെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ ഇമാമിങ്ങൾ അത് പറഞ്ഞു തന്നിട്ടുണ്ട്, അവരാചരിച്ചു പോന്നിട്ടുണ്ട്. എന്തിനേറെ ഈ പറയുന്ന വഹാബികളുടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ അപ്പോസ്തലന്മാർ KM Maulavi, MCC, EK Maulavi, TK Maulavi, അവരൊക്കെ അവരുടെയൊക്കെ ഉത്തരവാദിത്തത്തിലുണ്ടായിരുന്ന ആദ്യകാല മുജാഹിദ് നേതാക്കന്മാരുടെ നേതൃത്വത്തിലിറങ്ങിയ പ്രസിദ്ധീകരണങ്ങൾ, അൽ മുർഷിദ് പോലെയുള്ള അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ നബിദിനാഘോഷം, മീലാദ് ആഘോഷ പരിപാടി മശ്രിഖ് മുതൽ മഗ്‌രിബ് വരെ ആഘോഷിക്കേണ്ട പരിപാടിയാണെന്നും അന്നേ ദിവസം പ്രവാചകന്റെ മദ്ഹ് ഗീതങ്ങൾ പറയേണ്ടതാണ് എന്നുമൊക്കെ ഇവരുടെ അപ്പോസ്തലന്മാർ പറഞ്ഞ കാര്യമാണ്. എന്തിനേറെ റബീഉൽ അവ്വൽ മാസം പ്രവാചകന്റെ ചരിത്രം, അവിടുത്തെ ഹിസ്റ്ററി, അവിടുത്തെ തിരുപ്പിറവി, അവിടുത്തെ ജനന കാര്യങ്ങൾ, അവിടുത്തെ തിരുസുന്നത്തുകൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ് എന്ന് ഇത് നായികക്ക് 40 വട്ടം ഇത് നിഷിദ്ധമാണ്, അത് അനിസ്ലാമികമാണ്, ബിദ്അത്താണ് എന്ന് പറയുന്ന ആളുകളുടെ എത്രത്തോളം മുസ്ലിമീങ്ങൾ, ഇവിടുത്തെ സുന്നികൾ, സുന്നി പള്ളിയിലുള്ള ഇമാം സ്വാമിയാണ്.
അതേസമയത്ത് റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സമുദായം ചരിത്രത്തെ അയവിറക്കുമ്പോൾ നിരുത്സാഹപ്പെടുത്തണോ? വേണ്ട. എന്തുകൊണ്ട് വേണ്ട? റബീഉൽ അവ്വൽ മാസം അഷ്റഫുൽ ഖൽക്കിന്റെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട മാസമാണ്. അതുകൊണ്ട് ഹബീബായ തങ്ങളെ സംബന്ധിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും റബീഉൽ അവ്വലിനെ ഒരു സമയം മാത്രമായിട്ട് അംഗീകരിക്കുമ്പോൾ അതിനെ ശരീഅത്തിന്റെ ഹുക്കുമുകളുമായിട്ട് ബന്ധപ്പെടുത്തേണ്ടതില്ല. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനെ മനസ്സിലാക്കി തരാൻ ഉപയോഗിച്ച ഒരു മീഡിയ താരീഖാണ്. താരീഖ്, ചരിത്രങ്ങൾ.
റസൂലുള്ളാഹി തങ്ങളെ പൂർവികന്മാരായ അമ്പിയാക്കളെ ചരിത്രം പറഞ്ഞു കൊടുക്കുമായിരുന്നു സഹാബാക്കൾക്ക് വളച്ചിരുത്തിയിട്ട്. ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ കാണാം. റസൂലുള്ളാഹി തങ്ങൾ സഹാബാക്കളെ വിളിച്ചിരുത്തിയിട്ട് പൂർവികന്മാരായ മഹാന്മാരെ ചരിത്രം, ആ ചരിത്രം നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ടതേ ആയിരിക്കൂല, വെറും വ്യക്തിപരമായിരിക്കും ആ ചരിത്രം. അമ്പിയ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പൂർവികന്മാരായ അമ്പിയ മുസ്ലിങ്ങളെ വ്യക്തിപരമായ മഹത്വത്തെ സംബന്ധിച്ച് പറഞ്ഞ ഒരുപടി ഹദീസ് ബുഖാരിയിൽ കാണാം. ഇത് താരീഖാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമിനെ മനസ്സാക്കി കൊടുക്കാൻ ഉപയോഗിച്ച ഒരു മീഡിയ താരീഖാണ്, താരീഖാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിത്വവുമായിട്ട് റബീഉൽ അവ്വലിന് വലിയ ബന്ധങ്ങളുണ്ട്. അഷ്റഫുൽ ഖൽക്കിന്റെ വ്യക്തിത്വം വിശദീകരിക്കാനും നബി തങ്ങളുടെ ബാല്യകാല ചരിത്രങ്ങളും മറ്റും വിശദീകരിക്കാനും പറ്റിയത് റബീഉൽ അവ്വൽ മാസമാണ്. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽക്ക് തങ്ങളുടെ ജീവിതത്തിലെ വ്യക്തിപരമായ പല സംഭവങ്ങൾക്കും റബീഉൽ അവ്വലിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നബി തങ്ങളെ ചരിത്രം പറയാൻ നമുക്ക് റബീഉൽ അവ്വൽ മാസത്തെ തിരഞ്ഞെടുക്കാം. ഇതിൽ കവിഞ്ഞ് വേറെ ഒന്നും പൂർവികന്മാരെ മഹാന്മാരെ നൽകിയിട്ടില്ല. അതിന് ഇവിടെ റബീഉൽ അവ്വൽ വഅദ് നടത്തുമ്പോഴോ റബീഉൽ അവ്വൽ നബി തങ്ങളെ മദ്ഹുകൾ പറയുമ്പോഴോ റബീഉൽ അവ്വൽ മദ്ഹ് പറയുമ്പോഴോ നമ്മൾ നബിയെ ശിർക്കും കുഫ്റും ആക്കേണ്ട ആവശ്യമില്ല. നാടായ നാട് നിറച്ചും ഓ നബിദിനം ബഹിഷ്കരിക്കുക, റബീഉൽ അവ്വൽ ബഹിഷ്കരിക്കുക എന്നിട്ട് എന്താണ് ഇത്? നബിദിനം മറ്റു നിലയാണ് വേറെന്താ?
മുസ്ലിങ്ങളെ, ലോക മുസ്ലിമീങ്ങളെ കാഫിറാക്കുന്ന വഹാബികൾ, ആ കൂട്ടത്തിൽ മാസ്റ്റർ ബ്രെയിനായിട്ട് ഇവിടെ അതിന് ബിരുദാനന്തര ബിരുദം നേടിയ മുസ്ലിമീങ്ങളെ കാഫിറാക്കുന്ന ഏർപ്പാടിൽ മുമ്പന്തിയിൽ നിൽക്കുന്ന ചുഴലി മൗലവിക്ക് വന്ന മാറ്റം നോക്കൂ നിങ്ങൾ. ഇവര് വഹാബികളെ സംബന്ധിച്ചിടത്തോളം റബീഉൽ അവ്വൽ മാസം എന്ന് തന്നെ അവർക്ക് പ്രശ്നമാണ്. ആ മാസം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്. ആ മാസത്തെ ആദരിക്കുക, ബഹുമാനിക്കുക, ആ മാസം റസൂലിന്റെ ചരിത്രമോ അവദാനങ്ങളോ പറയുക എന്നുള്ളതിന് അവർക്ക് പ്രശ്നമാണ്. കാരണം അങ്ങനെയാണ് അവർ കണ്ടിരുന്നത്. അവരുടെ ആളുകളും അങ്ങനെ റബീഉൽ അവ്വലിന് പ്രത്യേകമായിട്ടൊന്നും ഇത് കാണ്ടാന്ന്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് ആ മാസം റസൂലിന്റെ ഹിസ്റ്ററി പറയാൻ സമയം കണ്ടെത്താന്നാ. മാത്രമല്ല ഒരു കെട്ടിടത്തോട് ഉപമിക്കുകയാണ്. ഇതൊന്നും ഇപ്പൊ പ്രവാചകന്റെ കാലത്തുണ്ടായിക്കൊള്ളണമെന്നില്ല. പ്രവാചകന്റെ കാലത്ത് ഒരു കെട്ടിടം, ആ കെട്ടിടം ഉണ്ട് എന്ന് വെച്ചാൽ അതിന്റെ മുകളിൽ പിന്നെ കോൺക്രീറ്റ് ചെയ്യുന്നു, പല വർക്കുകൾ നടത്തുന്നു, അതിന്റെ മെറ്റീരിയൽസുകൾ കൊണ്ടുവരുന്നു, അതിൽ പ്രത്യേകമായ പിന്നെ അതിൽ ഫർണിച്ചേഴ്സ് കൊണ്ടുവരുന്നു, ഇങ്ങനെ പല സംഗതികളും. ഇതൊന്നും പ്രവാചകന്റെ കാലത്തുണ്ടായിട്ടല്ലല്ലോ. ഇന്നത്തെ ആധുനിക പല കാര്യങ്ങളും, നമ്മൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും, ഇതൊക്കെ ഇപ്പോൾ പ്രവാചകന്റെ കാലത്തുണ്ടോ? എന്നാൽ അതൊക്കെ ബിദഅത്താ. ഫാന്റെ കാറ്റ് കൊള്ളൽ ബിദഅത്താ. നമ്മളൊക്കെ എത്ര AC-യും ഫാനും എന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. പ്രവാചകന്റെ കാലത്തില്ല എന്ന് വിചാരിച്ച് അതൊക്കെ ഉപയോഗിക്കൽ തെറ്റാണോ? അപ്പോൾ പ്രവാചകന്റെ മീലാദാഘോഷം അതൊരിക്കലും തെറ്റല്ല.